എൻ്റെ പൊന്നു സ്നേഹിത, ഞാൻ ഇന്നലെ തൊട്ട് കിടന്ന് വിളിക്കുക. ഞാൻ ഇന്നലെ വന്നത് ഇവിടെ.
അയ്യോ, ഞാൻ കരുതി എത്താൻ വൈകുന്നു. അപ്പൊ ഇതൊക്കെ എന്താ സെറ്റപ്പ് ഇവിടെ?
ഇതിപ്പം നമ്മുടെ അമേരിക്കൻ പരിപാടി റിഹേഴ്സലല്ലേ ഇവിടെ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്.
എൻ്റെ പൊന്നച്ചായ, അത് എനിക്ക് ഇങ്ങോട്ട് പറയണോ?
ആ
മുമ്പ് എത്ര പ്രോഗ്രാമിന് ഞാൻ അച്ചായൻ്റെ കൂടെ അമേരിക്ക വന്നിട്ടുണ്ട്.
എനിക്കതല്ല ടെൻഷൻ.
ആ
സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ എന്നാ വിജയമായിരുന്നു.
ആ
അറ്റ്ലാന്റയിലെ പരിപാടി മനുഷ്യൻ നിലത്ത് നിർത്തിയിട്ടുണ്ടോ? പൊക്കി എടുത്തോണ്ട് കൊണ്ടുപോയില്ലേ? എത്ര പരിപാടി ഷിക്കാഗോയില്, ന്യൂയോർക്കില്, നിങ്ങൾ വന്ന് അടിച്ച് കലക്കിയില്ലേ?
അതെ അതെ അതെ.
പക്ഷെ അത് വേറെ സംഭവം എന്നാ വെച്ചാൽ ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായ ഒരു സംഭവം അവിടെ കൊണ്ടുവരേണ്ടത്.
അതുകൊണ്ട് അച്ചായൻ പറഞ്ഞ പോലെ ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിരുന്നത്.
ആ
ഞാൻ കേരളത്തിലെ ഒരു നെൽസപ്പൻ എന്ന് പറയുന്ന ഒരു കലാകാരനെ ഏൽപ്പിച്ചു.
ആ കോപ്പനെ ഇതുവരെ എന്നെ വിളിച്ചില്ല.
ഏ വരുമെന്നേ.
ഇത്ര നേരം നേരും നെറിയും വേണോ നീ ആൾക്കാർക്ക്?
നാ ചേട്ടാ നേരം തെറിയൊക്കെ ഉണ്ട് അച്ചായ.
ആ
ഇത് നാടൻ പാട്ടിന്റെ ആളാണെന്ന് കൊണ്ടുവരുന്നത്.
അവർ പുതിയ ആൾക്കാരല്ലേ, അമേരിക്കയിലേക്ക് ആദ്യം വരുന്ന ആൾക്കാരല്ലേ.
അതിനൊന്നും കുഴപ്പമില്ല. ഇത് നിങ്ങൾ അമേരിക്ക അമേരിക്ക എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താ?
എൻ്റെ ഇടാവേ, എന്നെ ഒന്ന് വിളിച്ചെങ്കിൽ എനിക്ക് ആ ടെൻഷൻ ഒന്ന് തീരൂന്ന്.
കുഴപ്പമില്ലാന്ന് അവരിപ്പോ വരും.
പിന്നെ വേറൊരു കാര്യം, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ രാപകല് വ്യത്യാസമുണ്ട്.
ഓ, ഇത് എപ്പോഴും നമ്മളെല്ലാവരും കേൾക്കുന്നതാ, ഈ അമേരിക്കയും ഇന്ത്യ ആയിട്ട് രാപ്പകൽ രാപ്പകൽ. പ്രത്യേകിച്ച് ഈ അമേരിക്കക്കാരാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താണ് രാപ്പകൽ? എനിക്ക് മനസ്സിലായില്ല.
അത് ഇതുവരെ അറിയത്തില്ലേ?
ഇല്ല.
അമേരിക്കയും ഇന്ത്യയും തമ്മിൽ രാപകൽ വ്യത്യാസം എന്ന് പറയുമ്പോൾ ഇന്ന് അമേരിക്കയിൽ നാളെയാണെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് ഇന്നലെയാ.
ആ ഏ
സംഭവം മനസ്സിലായില്ലേ?
ഇല്ല.
എടാ, അമേരിക്കയിൽ ഇന്ന് നാളെയാണെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് ഇന്നലെയാ.
ആ ആ എന്താ ഇത്? എനിക്ക് ആ ആ അച്ചായ ഇപ്പം എവിടെയാ?
നിനക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് ഇന്ന് ഞാൻ അമേരിക്കയിലാണ്, ഞാൻ ഞാൻ അമേരിക്കക്കാരനാണല്ലോ.
ആ ആ
ഞാൻ അമേരിക്കയിൽ ഇന്ന് ഞാൻ അമേരിക്കയിലാണ്. ഏ നീ ഇന്ന് ഇന്ത്യയിൽ.
ഇന്ത്യയിൽ. ആ
അപ്പം അമേരിക്കയിൽ ഇന്ന് ഞാൻ നാളെയാണെങ്കിൽ ഇന്ന് നീ ഇന്ത്യയിലാ. നീ നിനക്ക് സാധനം കിട്ടുന്നുണ്ടോ?
എനിക്ക് മനസ്സിലായി.
എടാ, അതായത് ഒറ്റ സംഭവമുള്ളൂ.
ആ
ഇന്ന് ഞാൻ അമേരിക്കയിലല്ലേ, ഇന്ന് ഞാൻ അമേരിക്കയിലാണെങ്കിൽ
ആ അച്ഛ എനിക്ക് മനസ്സിലായി.
ആ
ഓ, എനിക്ക് കാര്യം പിടികിട്ടി.
കിട്ടുന്നുണ്ടോ സാധനം?
ആ കിട്ടുന്നു, സാധനം മനസ്സിലായി.
മനസ്സിലായോ? നിനക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ സർജുതാരെ എന്ന് വിളിച്ചു നോക്കാം.
അല്ല എനിക്ക് മനസ്സിലായെന്ന്.
ഇല്ല, ഇത് മനസ്സിലായില്ലടാ വേ സാധനം. ഞാൻ സർജു,
അല്ല എനിക്ക് മനസ്സിലായി ചേട്ടാ.
ഹലോ സർജുവേ, ആ വെഞ്ഞാറമൂട് എൻ്റെ അടുത്തുണ്ട്. ആ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു സംശയം ചോദിക്കാൻ വിളിച്ച, അമേരിക്കയിൽ ഇന്ന് നാളെയാണെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് ഇന്നലെയല്ലേ? ആ അത് കൊടുക്കാം.
ചേട്ടാ ഒന്ന് ഒന്ന് പറഞ്ഞേ, ഞാൻ ഇതൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല ചേട്ടാ.
ആ അമേരിക്കയിൽ അല്ല പറഞ്ഞ പറഞ്ഞില്ലേ
എന്താ പറഞ്ഞേ? ആണോ? ശരി. അല്ല, അയാൾ പറഞ്ഞ അമേരിക്കയിൽ ഇന്നലെയാണെങ്കിൽ ഇന്ന് നാളെയാണ്.
ഇന്ന് ഇന്ത്യയിൽ നാളെയാ. ആ അപ്പൊ നാളെ നീ ഇന്ത്യയിൽ നിൽക്ക്, നീ ഇന്ത്യയിൽ നിൽക്ക്.
അയ്യോ, ഇതൊന്ന് പിടിച്ചേ, എനിക്ക് പോയിട്ട് ഒരുപാട് പണിയുണ്ട്.
ആ
നിങ്ങൾ അപ്പോൾ പറഞ്ഞ പോലെ ആ നെൽസൺ അപ്പം വരും, നെൽസപ്പം വരും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ക്ലിയർ ചെയ്തേക്ക്.
എൻ്റെ ഇടാവി അയാൾ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ലെന്ന്.
വരുമെന്ന്, നിങ്ങൾ ധൈര്യമായിട്ടേക്ക് വരുമെന്ന്.
അമ്മാരാദ്യമായിട്ട് അമേരിക്കയിലേക്ക് വരുന്നേ അറിയാവോ?
അയ്യോ അതിൻ്റെ
അവിടുത്തെ റോഡൊക്കെ എങ്ങനെയാണെന്നറിയോ? കണ്ണാടി ചില്ല് പോലെ കിടക്കുന്ന റോഡാണ്.
ആ അവിടെയല്ലേ മദാമ ഒരു ചെറിയ ഷോർട്ട് ഇട്ടുകൊണ്ട് നടന്നു പോകുന്നത്.
അതൊന്നും നിങ്ങൾ പറയണ്ട.
എടാ, അത് അവിടുത്തെ സംസ്കാരമല്ല. ഇത് ഈ വരുന്നവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ?
ഇച്ഛ എന്നെ വിശ്വസിക്കും, ഇന്ത്യക്കാരുടെ സംസ്കാരമുണ്ട്, അത് നമ്മൾ വിട്ട് കളയില്ല. ധൈര്യമായിട്ട് നിൽക്കും, ഞാൻ പറഞ്ഞ ആളിവിടെ എത്തിയിരിക്കും.
എൻ്റെ കൊച്ചെ, നിന്റെ വാക്കിൻ്റെ പുറത്താണ് ഞാനങ്ങ് പോകുന്നത് കേട്ടോ.
ധൈര്യമായിട്ടിരുന്നോ, റിഹേഴ്സലിന് അവർ എത്തിയിരിക്കും.
ആയിക്കോട്ടെ.
ഓക്കെ, എനിക്ക് തിരക്കുണ്ട്, പോട്ടെ.
ആ ശരി, കിട്ടും.
Okay.
Hello Sarju.
Hello
ആ അതെ, ഈ അറ്റ്ലാന്റയിലെ പരിപാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അത് കൊള്ളാമെങ്കിലും ന്യൂയോർക്കിലെ പരിപാടി എടുത്താൽ മതി. അത് മതി.
അച്ചായ, അച്ഛാ ഇവിടെ ഞാനാച്ചാ.
ഏ ആരാ? ഏ
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിന് പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
നെൽസപ്പൻ.
അതെ അതെ അച്ഛാ.
ഏ എന്റെ ദൈവം തമ്പുരാനെ ഒരു ധ്യാനം കൂടിയ പ്രതീതി എനിക്ക്. അമേരിക്കയിലെ അമേരിക്കയിലെ തമ്പുരാൻ വെച്ചാൽ മൊത്തം ക്രിസ്ത്യാനികളാ ഇച്ചിരി കൂടുതൽ. പക്ഷേ എനിക്ക് ഈ മനസ്സിന് ഭയങ്കര സന്തോഷം തന്നെ ആ വർഷങ്ങളായിട്ട് കേട്ട് കിടന്ന ആ പാട്ട് ഇപ്പൊ ഒന്നുകൂടെ പാടിയപ്പോഴത്തേനും suraj പറഞ്ഞ ഒരാളൊരു ഭക്തനാണല്ലോ, ഒരു ദൈവസ്നേഹമുള്ള ആള്.
അച്ഛാ നല്ല മണോ അച്ഛാ. ഇത് ഏതാ സ്പ്രേ?
ഇത് മീപ്പോ എന്ന് പറഞ്ഞ സാധനം.
അതെയോ?
ആ പിന്നെ നമ്മുടെ ആൾക്കാരെ കൊണ്ടുവന്ന സാധനം റിഹേഴ്സൽ ചെയ്യണ്ടേ?
ആ കൊണ്ട് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
എടാ വീത് നാളെ നമുക്ക് അങ്ങ് പോകേണ്ടതാ.
അതെ അതെ, എല്ലാരും കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ മനസ്സിലായോ? ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെടണം. ഇത്
അതെ അച്ഛാ കൊണ്ടുവന്നിട്ടുണ്ട്, നാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് വിളിക്കാവന്മാരെ.
വിളിക്ക്. എടാ വന്നടാ ഇങ്ങോട്ട്.
എടാ കേറി വാടാ.
നാടൻ പാട്ട് അടിപൊളിയാണ് കേട്ടാ.
ആണേ.
ഹാ.
ഒരു പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ പോലെ ഇരിക്കുന്നു.
ഏ ഏ ഏട്
പിന്നെ
ദേ നീ എന്താ ഇങ്ങനെ?
ഏ നാടൻ പാട്ട് പാടാൻ പോവല്ലേ ഞാൻ?
ആര് നിനക്ക് ഇങ്ങനെ ഇങ്ങനെ?
അല്ല, മണിച്ചേട്ടന്റെ രൂപത്തിൽ വന്ന
മണിച്ചേട്ടനാ
മണിച്ചേട്ടനോ?
അല്ല, കലാം മണിച്ചേട്ടൻ മണിച്ചേട്ടന്റെ രൂപത്തിൽ വന്നാലേ അച്ഛനൊന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിട്ട്
മണിച്ചേട്ടനാ മണിച്ചേട്ടൻ്റെ പാട്ടുണ്ടോ?
ഉണ്ട്.
മണിച്ചേട്ടൻ്റെ പാട്ടൊന്നുമില്ല. എടാ ഞാൻ വന്നേ, നീങ്ങ മാറിയേക്ക്.
എന്ത് എന്ത്
ഇതൊക്കെ എന്തുവാടാ ഇത്?
ഇത് തേയില വെച്ച് മീശ ഉണ്ടാക്കിക്കോ.
തേയില വെച്ചോ?
ആ തേയില ഇത്
ഇത് തേയിലയോ? ഇത് ഇച്ചിരി ചൂടുവെള്ളം, ഇച്ചിരി പാലും ഇച്ചിരി പഞ്ചാര ഇട്ട് ചായയായിട്ടും കുടിക്കാം നിനക്ക്.
അല്ല, അത് നീ നമ്മളെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നല്ല ഒറിജിനാലിറ്റി തോന്നുന്നു ഇത് വയ്ക്കുമ്പോ.
ഒറിജിനാലിറ്റി തോന്നി. എടാ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ തേയിലക്കൊന്ന് നിന്റെ മൂന്ന് പൊന്തയ്ക്ക് കയറത്തില്ലൂടാ.
കയറുവോ?
നീ നെറുകെ നീ തേയിലക്കൊന്ന് കയറി നീ ചത്തുപോകത്തില്ലൂടാ. നീ നിന്റെ സ്വ നിന്റെ യഥാർത്ഥ രൂപത്തിൽ നീ പോട്ട് കൊടുത്തത് വിസ അടിക്കാൻ ആണോ?
ഓ ആ ആ ആ
ഒരു പ്രാവശ്യം നിന്നെ എംബസി നിന്നെ പറഞ്ഞു വിട്ടാന്നോടാ.
അത് ശരി, അബദ്ധം പറ്റിയതാണ്.
അതെന്തുവാ നീ പറഞ്ഞെന്തുവാ?
അത് മറ്റേ വരുമാന സർട്ടിഫിക്കറ്റ്.
അത് വാർഷിക വരുമാനം ചോദിച്ചപ്പോൾ നീ എന്തുവാ പറഞ്ഞത്?
ഞാൻ മാസ വരുമാനം പറഞ്ഞു കൊടുത്തു.
രണ്ടായിരത്തി അഞ്ഞൂറ്.